അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഹറമിൻ്റെ മുറ്റത്താണ് പ്രഭാതത്തിൽ നമസ്കാരമൊക്കെ കഴിഞ്ഞു. നല്ല കാറ്റടിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളും ദുആ ചെയ്യുക നമുക്ക് വേണ്ടിയും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. പരിശുദ്ധമായ ഹറമിലെ കാറ്റൊക്കെ ഇളം കാറ്റൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ നമ്മളിത് ആസ്വദിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാനിങ്ങനെ ആലോചിച്ചു, ഇതിങ്ങനെ എടുത്തിട്ട് നമ്മുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലൊരു കുളിർമയായിരിക്കും. ഏതായാലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ തിരുപാദം പതിഞ്ഞ മണ്ണിൽ നമ്മൾക്ക് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനം പരിശുദ്ധ ഹറം, മസ്ജിദുൽ ഹറാം, അതിൻ്റെ മുറ്റത്തിങ്ങനെ നിന്നിട്ട് ഈ കാറ്റൊക്കെ കൊള്ളുമ്പോൾ വല്ലാത്തൊരനുഭൂതിയാണ് മനസ്സിൽ. നിങ്ങൾക്കും ആ ഭാഗ്യം അള്ളാഹു തരട്ടെ എന്ന് മാത്രമാണ് എനിക്കിവിടെ ദുആ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ കുറേ പേരുണ്ട് പടച്ചവനെ, അവരിലൊക്കെ നിൻ്റെ അനുഗ്രഹങ്ങൾ നീ ഈ പ്രഭാതത്തിൽ പെയ്തിറക്കി കൊടുക്കണേ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്നു. നമ്മളൊക്കെ പല പാട്ടുകളിലും കേൾക്കുന്നതാണ് ഹറമിലെ കാറ്റിനെ പറ്റിയിട്ടൊക്കെ കുറേ പാട്ടെഴുതുന്നവരൊക്കെ വർണ്ണിച്ചെഴുതുന്നതൊക്കെ കാണാം. പക്ഷെ അതിൻ്റെ ഒരു അനുഭൂതി നമുക്ക് നേരിൽ കിട്ടിയപ്പോൾ അതൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് എൺപത്തി ഒൻപതാമത്തെ ഗേറ്റ് നമ്പറിൻ്റെ പുറത്ത് മിസ്ഫലയിലേക്ക് പോകുന്ന റോഡിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. പ്രഭാതത്തിൻ്റെ കടന്നുവരവൊക്കെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പള്ളിയോട് അടുക്കുമ്പോൾ നമുക്ക് പ്രഭാതത്തെ കാണാം. പ്രഭാതത്തിൻ്റെ ആ നീല ആകാശമൊക്കെ പോയിട്ട് കറുപ്പിൽ നിന്ന് നീലയായി, നീലയിൽ നിന്നൊരു ചുവന്ന ഇതിലേക്ക് ഇതിലേക്കൊക്കെ വരുന്ന നമുക്ക് കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. അതിവിടെ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതൊക്കെ കിട്ടും. ഏതായാലും അള്ളാഹു ഈ പ്രഭാതം കണ്ടോ, ഇത്ര മനോഹരമായിട്ട് ഹറമിൻ്റെ മുന്നിൽ നമുക്ക് പകർത്തുമ്പോൾ ഒരു ഭാഗത്തിങ്ങനെ സൂര്യൻ്റെ ഉദയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കിഴക്ക് ഭാഗത്ത്. ഈ ചിത്രങ്ങളൊക്കെ പകർത്തി പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറണം കേട്ടോ. എഴുപത്തി ഒൻപതാമത്തെ ഗേറ്റ് നമ്പറിൻ്റെ ആ വശമാണിത്. എൺപത്തൊമ്പത് വരെ തൊണ്ണൂറ്റൊന്ന് വരെ പോകും. ക്ലോക്ക് ടവറൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണുന്നില്ലേ? ഇത്ര മനോഹരമായിട്ട് ഇങ്ങനെ അട്ടിക്ക് വെച്ച പോലെയുള്ള ടവറുകൾ. അള്ളാഹിൻ്റെ മഹനീയ ഭവനം എത്ര സുന്ദരമാണ്. ഇവിടെയൊക്കെ ഈ പ്രഭാതത്തിൽ നിങ്ങൾക്കൊക്കെ വന്നിട്ട് ദുആ ചെയ്യാനും അതുപോലെ ഉംറ ചെയ്യാനൊക്കെ അവസരം അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ഞാൻ ദുആ ചെയ്യുകയാണ്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പള്ളിയുടെ ഉൾവശത്തൊക്കെ കയറിയിട്ട് പകർത്താനുണ്ട്. ഈ കിങ് ഫഹദ് ഗേറ്റാണ് ഈ കാണുന്നത് കേട്ടോ. എഴുപത്തി ഒൻപതാമത്തെ നമ്പർ. നമ്മുടെ ചിത്രങ്ങളിലൊക്കെ കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു മൂന്ന് കുബ്ബ ഉണ്ട്. ആ കുബ്ബയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ പകർത്തി കാണിച്ചു തരാം. എന്തായാലും മുറ്റത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് പള്ളിൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ഇത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന വഴിയാണ്. പഴയ ഹിൽട്ടൺ ടവർ, നമ്മുടെ ക്ലോക്ക് ടവർ, ഇതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ചുവന്ന ആ ഉദയം നമുക്ക് കാണാം. പള്ളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഞാനിപ്പോൾ ഉള്ളത് കിങ് ഫഹദ് ഗേറ്റിൻ്റെ അടിയിലാണ് കേട്ടോ. നമ്മൾ ചിത്രത്തിലൊക്കെ കാണുന്ന ആ കുബ്ബ ഉണ്ടല്ലോ, മൂന്ന് കുബ്ബയുടെ അടിവശത്താണ് ഇരിക്കുന്നത്. അന്നേരം ഞാൻ ക്യാമറ ഇവിടെയൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് മുകളിലേക്ക്, ഇതാണ് കുബ്ബയുടെ കണ്ടോ, ഒന്നാമത്തെ കുബ്ബ ഹറമിൻ്റെ. ഇതിൻ്റെ നേരെ ഇപ്പുറം തന്നെ രണ്ടാമത്തെ കുബ്ബ, അതിൻ്റെ നേരെ അപ്പുറം തന്നെ മൂന്നാമത്തെ കുബ്ബ. അന്നേരം ഗേറ്റിൻ്റെ, നമ്മൾ നേരത്തെ കണ്ട ഗേറ്റിൽ എഴുപത്തൊമ്പതാമത്തെ ഗേറ്റിൻ്റെ ഉൾവശമാണ്. കേരിയപാട് നമുക്ക് കിട്ടുന്ന ഇതാണ്. അന്നേരം ഇവിടെ നമുക്ക് ഹാജിമാരൊക്കെ മത്താഫിലേക്ക് പോകുന്ന രംഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഖുർആനിൻ്റെ ആ ട്രാക്കിൻ്റെ നേരെ അപ്പുറത്ത് അതങ്ങനെ പോകും അവർ മത്താഫിലേക്ക്. ഉംറ ചെയ്യാത്തവർക്കൊക്കെ അങ്ങോട്ട് പ്രവേശനമില്ല. ഉംറ ചെയ്യാത്തവർക്കൊക്കെ ഇവിടെയൊക്കെ ഇരിക്കാം, ഖുർആൻ ഓതാം, നിസ്കരിക്കാം, അതിനുള്ള സ്ഥലമാണ്. അതുപോലെ വേറൊരു കാഴ്ചയാണ്, ഞാനിരുന്ന കുറച്ച് ഇപ്പുറത്ത് ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. പ്രഭാത നമസ്കാരം കഴിഞ്ഞ് പള്ളിയിലെ ഇമാമ് ഹറമിലെ പ്രത്യേകമായിട്ട് ഇവിടെ പ്രഭാതത്തിൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അന്നേരം എൺപത്തി ഒമ്പത് തൊട്ടിട്ട് എഴുപത്തൊമ്പത് വരെയുള്ള ആ ഗേറ്റിൻ്റെ ഉൾവശത്ത് അവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. അന്നേരം ഇവിടെ ക്ലാസ് പ്രഭാതത്തിൽ എല്ലാവരും ശ്രമിക്കുകയാണ്. നല്ല ഇൽമ് നമുക്ക് ഇവിടുന്ന് ഇരുന്നാൽ കിട്ടും. എന്നാലും നിങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, പരിശുദ്ധമായ ഹറമിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സന്ദർശിക്കണം. എന്തായാലും അള്ളാഹു അതിനൊക്കെ നിങ്ങൾക്ക് അവസരം അള്ളാഹു ഒരുക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ചവൻ്റെ കാരുണ്യം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ഇത് നല്ല ക്ലാസ്സാണ്. ഞാനും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം ശ്രമിച്ചു. ഇനി പള്ളിയുടെ പുറത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. ഇതിപ്പം ഞാൻ ഇറങ്ങിയിട്ട് അതേ ഗേറ്റിൻ്റെ പുറത്താണ് ഞാനുള്ളത്, എഴുപത്തൊമ്പതിൻ്റെ പുറത്ത്. ഇവിടെ കാർപ്പറ്റൊക്കെ ഇട്ടിട്ട് ഹാജിമാരൊക്കെ ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് പുറ അവർ പോയിട്ടില്ല. നല്ല ഇളം തണുപ്പൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പ്രഭാതത്തിൻ്റെ വെളിച്ചം ഇങ്ങനെ കടന്ന് കടന്ന് വരുന്നു. ഇതാ ഇത് ഇവിടുത്തെ വരെയാണ് ഉള്ളത് കേട്ടോ. കണ്ടോ, പഴയ ബാബുൽ ഉംറയാണ്. അവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ, മിനാരത്തിൻ്റെ ഒക്കെ പണിയെടുക്കുന്നുണ്ട്. അന്നേരം അവിടുത്തെ വരെയാണ് പഴയ പള്ളിയുടെ ആ സ്ഥലം. പിന്നെ ഏകദേശം ഇപ്പോൾ ഒരു സമയം ആറ് അമ്പതായി. വെളിച്ചം വന്നുകൊണ്ടിരിക്കുകയാണ് ഹറമിൽ. ഇനി ഞാൻ നമുക്കിനി കഅബാലയത്തൊക്കെ ഒന്ന് കാണണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബാബ് ഇസ്മായിലിൻ്റെ ഭാഗത്തേക്ക്, മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് ബാബ് ഇസ്മായിലിൻ്റെ മുകളിലേക്ക് കയറണം. ഇത് പുതിയ ജിദ്ദ റോഡിലേക്ക് പോകുന്ന വഴിയാണ്. അതിൻ്റെ ഇടയിലുള്ള ഹോട്ടലുകളൊക്കെയാണ് കേട്ടോ, പുതിയ വന്ന ഹോട്ടലുകളൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ജെറുവലിൻ്റെ സൈഡാണ് നമ്മൾ കാണുന്നത്. പുതിയ പള്ളി, അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് കാണാനുള്ളത് എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൻ്റെ മുൻവശമാണ് കിങ് ഫഹദ്. നമ്മൾ നേരത്തെ കുബ്ബയൊക്കെ കണ്ടിട്ടില്ലേ, അതിൻ്റെ നേരെ ഇതിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ ഉള്ളത് കേട്ടോ. അന്നേരം പ്രഭാതത്തിൻ്റെ കടന്നുവരവ് ഇങ്ങനെ വരുന്നുണ്ട്. സമയം ഏഴ് മണിയായി. നല്ല വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആകാശത്തിൻ്റെ ആ കളറൊക്കെ മാറി. ഇവിടെ നിന്നിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് നമുക്ക് കഅബാലയത്ത് ഇങ്ങനെ കാണാം കേട്ടോ. നല്ലൊരു റാഹത്താണ് ഇവിടെ നിന്ന് കാണാൻ.
കഅബാലയം കണ്ടോ, അങ്ങൊരു കറുത്തിട്ട് ഉള്ളിൽ നമ്മൾ ഡയറക്റ്റ് നോക്കിയാൽ കാണും. എന്നാലും ഇതിലെ കൂടി എഴുപത്തി ഒൻപത് നമ്പറിൽ കൂടി കടന്നു പോകുന്നത് ഉംറക്കാർ മാത്രമാണ് കേട്ടോ, മത്താഫിലേക്ക് ഡയറക്റ്റായിട്ട്. ഇതിലെ ഉംറക്കാർക്കല്ലാതെ മറ്റുള്ള ആൾക്കാർക്ക് ഇതിലെ പോകാൻ പറ്റില്ല. ഡയറക്റ്റായിട്ട് മത്താഫിലേക്ക് പോയിട്ട് ഇറങ്ങാം. എന്നിട്ട് ഉംറക്ക് പെർമിഷൻ എടുത്തവർക്ക് മാത്രമാണ് ഇതിലെ പ്രവേശനം. ഏതായാലും ഇവിടെ നിന്നിട്ട് നമുക്ക് കഅബാലയത്തെ കാണാൻ പറ്റും, ദുആ ചെയ്യാൻ പറ്റും, ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. റബ്ബിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. നിങ്ങളുടെ ദുആ നമ്മൾക്കും ഉണ്ടാവണം. ഏതായാലും നല്ലൊരു വെളു പ്രഭാതമൊക്കെ വെളുത്തു, നല്ല റാഹത്തായി. ഞാനിനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് നമ്മുടെ ബാബ് ഇസ്മായിൽ മൂന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് കഅബാലയത്തെ ഒന്ന് കാണണം. അതിൻ്റെ ഇടയിൽ ഇവിടെ ചെറിയൊരു കാറ്റുണ്ട്, പക്ഷെ തണുപ്പൊന്നുമില്ല, സാധാരണ നിലയിൽ തന്നെ ഉള്ളത് കേട്ടോ പ്രഭാതമൊക്കെ. അല്ല, ഞാനിനി അങ്ങോട്ട് നീങ്ങിയാണ് ആ ഭാഗത്തേക്ക്, ആ സൂര്യൻ ഉദിച്ചു വരുന്ന ഭാഗത്തേക്ക് നീങ്ങിയാണ്. അവിടെ പോയിട്ട് ഏഴ് മണിയായി. അവിടെ പോയിട്ട് ഇനി അടുത്ത കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. ഇതൊക്കെ പുതിയ ഹോട്ടലുകളാണ് കേട്ടോ. ഇതൊക്കെ വന്നത് ഈ ഈ റോഡിൻ്റെ, ഇബ്രാഹിം ഖലീൽ റോഡിൻ്റെ ഈ ദാറുത്തൗഹീദിൻ്റെ പുറകിലൊക്കെ ഇതാണ് ദാറുത്തൗഹീദ് ഹോട്ടൽ കേട്ടോ. ഇവിടെ നിന്നാണ് ജിദ്ദയിലൊക്കെ പോകുന്നവരൊക്കെ പോവാറ്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ. ഞാനൊന്ന് കറക്കുകയാണ് ഞാൻ ക്യാമറ. എന്നാൽ ഇതിൻ്റെ മുന്നിൽ കൂടി ഞാനത് വീണ്ടും തിരിച്ച് നേരെ ബാബ് ഇസ്മായിലിലേക്ക് പോവുകയാണ്. ബാബ് ഇസ്മായിലിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിയിട്ടുണ്ട്, മൂന്നാം നമ്പറിലേക്ക്. എന്നാൽ അവിടെ എത്തി അവിടുന്ന് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തെ കണ്ടു. ഒരുപാട് സന്തോഷം. അള്ളാഹു നിങ്ങളുടെ എല്ലാ അനു ആഗ്രഹങ്ങളും സഫലീകരിച്ച് തരട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തരണം ചെയ്ത് സന്തോഷത്തിലാക്കി തരട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അസുഖങ്ങൾ കൊണ്ട്, കടബാധ്യതകൾ കൊണ്ട്, അങ്ങനെ പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. പടച്ചവനെ അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളും പ്രാർത്ഥനകളും നീ സ്വീകരിക്കണേ റഹ്മാനായ തമ്പുരാനെ. അതുപോലെ തന്നെ പലരും വീടുകൾ വെച്ചിട്ട് പകുതിയായി നിൽക്കുന്നവരൊക്കെ ഉണ്ട്. അവരിലൊക്കെ നിൻ്റെ അനുഗ്രഹം നീ എത്തിക്കണേ റഹ്മാനായ തമ്പുരാനെ. ഇനി നമുക്ക് സഫ മർവയിലേക്കൊന്ന് കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ നടന്നിട്ട് നമുക്ക് മർവയിൽ പോയിട്ട് മർവയിൽ നിന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകനെ പ്രസവിച്ചെന്നറിയപ്പെടുന്ന ആ സ്ഥലം, ആ ഇതൊക്കെ ഒന്ന് കാണാനുണ്ട്. ഇതാണ് ഹാജറ ബീവി വെള്ളത്തിന് വേണ്ടി ഓടിയ സ്ഥലം. ഇവിടെ നിന്നൊക്കെ ഹാജിമാർ ഓടുന്നത് കണ്ടോ. പുരുഷന്മാർക്ക് മാത്രമേ ഓടൽ നിർബ ഇതുള്ളൂ, സ്ത്രീകൾക്ക് ഓടണം നിർബന്ധമില്ല കേട്ടോ. അതായത് ഇവിടെ നിന്നാണ് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് വേണ്ടിയിട്ട് വെള്ളത്തിന് വേണ്ടിയിട്ട് ഹാജറ ബീവി ഏഴ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയത്. അതിനാസ്പദമാക്കിയിട്ടാണ് അവർ ഹാജിമാരൊക്കെ ഓടുന്നത് കേട്ടോ. ഇത് ഈ ഭാഗത്ത് കണ്ടോ വണ്ടികളൊക്കെ തള്ളിക്കൊണ്ടുപോകാൻ, കാരണം അത്യാവശ്യം അസുഖങ്ങളൊക്കെ ഉള്ളവരാ. എന്നാലും പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
തിരക്കുണ്ട് കുറച്ച്. ഇനി നമുക്ക് ഇതൊക്കെ കണ്ടിട്ട് ഞാൻ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സഫ മർവയിൽ കൂടി ഇങ്ങനെ നടന്ന് പോയിട്ട് നമുക്ക് അടുത്ത് ഇറങ്ങുന്നത് നേരെ ഇറങ്ങുന്നത് ഗസ ഭാഗത്ത് കേട്ടോ. ഞാനങ്ങനെ ഗസ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അതായത് സ മർവയുടെ പുറത്ത് കേട്ടോ. ഇവിടെ കുറേ ആളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെയാണ് മയ്യത്തൊക്കെ കൊണ്ടുവരിക കേട്ടോ. കണ്ടോ ഈ സ്ഥലം കണ്ടോ, മയ്യത്തൊക്കെ കൊണ്ടുവരുന്ന സ്ഥലമാണ് അവിടെ. അവിടുന്ന് ആംബുലൻസിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്നാണ് ഹറമിലേക്ക് മയ്യത്ത് നിസ്കാരത്തിന് എത്തിക്കുന്നത്. ഇതാണ് പ്രവാചകൻ പിറന്ന് എന്ന് പറയുന്ന ആ സ്ഥലം കേട്ടോ. ഇപ്പോൾ ലൈബ്രറി ആയിട്ട് ഉപയോഗിക്കുകയാണ് ഇവിടെ. അന്നേരം ഇവിടെ കുറേ ആൾക്കാർക്കൊന്നും അവസരം കൊടുക്കുന്നില്ല. ഇവിടെ നിന്നിട്ട് കുറേ ആൾക്കാർ പിടിച്ച് മുത്തും അവിടെ പ്രശ്നം, അവിടെ ഇങ്ങനെ കുറേ ആളൊക്കെ കൂടി നിന്നിട്ടിങ്ങനെ വളരെ ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇവിടുത്തെ കുറച്ചത് കർശനമാക്കിയാണ്. ഏതായാലും അള്ളാഹു ഒരുപാട് പ്രഭാതമായതുകൊണ്ടാണ്, കുറച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഇവിടെ എത്തും. കാരണം ഇപ്പം തന്നെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ ഭാഗത്തുണ്ട്. ഇപ്പോൾ ഏഴ് നാൽപ്പതായി സമയം. ഞാനിങ്ങനെ അബൂജഹലിൻ്റെ വീടാണ് കാണുന്നത് കേട്ടോ. ഇന്നത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഈ ഗസയിൽ മക്കയിലെ പല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.